ഒരിക്കൽ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ അറബിയുടെ കൂടെ നടന്നു പോവാണ്. അവൻ ആ സമയത്ത് പെട്ടെന്ന് പുകവലിക്കാനുള്ള ശ്രമത്തിലാണ്. ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വ്യക്തി സിഗരറ്റ് എടുത്ത് കത്തിക്കാൻ നോക്കുന്നു. എനിക്ക് വല്ലാത്ത ഫീലിംഗായി. ആ സമയത്ത് നിങ്ങളെന്താ പറയുക? മാഫി ദുഖാൻ എന്ന് പറയും അല്ലേ? മംനു ദുഖാൻ എന്ന് പറയില്ലേ? അതൊരു അഡ്വൈസ് അല്ല, സ്നേഹത്തോടു കൂടെയുള്ള ഒരു ഉപദേശമല്ല. അവിടെ നിങ്ങൾക്ക് പറയാം മാലേഷ്യ ഹബീബി ലാ തദ്ഖിൻ, ലാ തദ്ഖിൻ, ലാ തദ്ഖിൻ എന്നാണ് പറയാ. ലാ തദ്ഖിൻ യാ ഹബീബി അല്ലാഹ് ഹാദാ യദുറുക്, ലാ തദ്ഖിൻ എന്ന് പറയാം. മംനൂ ഉദ്ദുഖാൻ എന്ന് പല സ്ഥലത്തും ബോർഡുണ്ടാവും. മംനൂ ഉദ്ദുഖാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുകവലി നിയമവിരുദ്ധം, മംനൂ ഉദ്ദുഖാൻ. അവിടെ നിങ്ങൾ പുക വലിക്കരുത് എന്ന് സ്നേഹത്തോടെയാവാം, കർശനമായിട്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് ഒരാളോട്, പുകവലിക്കുന്ന ഒരാളോട് നിങ്ങൾ പുക വലിക്കരുത് എന്ന് പറയാൻ ലാ ലാ തദ്ഖിൻ എന്ന് പറയാം, അല്ലെങ്കിൽ ലാ തദ്ഖിൻ എന്ന് പറയാം. ഓക്കെ, ഒരു രസമുള്ള സംഗതിയുണ്ട്. ഒരിക്കൽ ഒരാളോട് ചോദിച്ചു, അറബി അറിയുന്ന ഒരാളാണ്, അയാളോട് ചോദിച്ചു, അയാളിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു ലാ തസ്ഹബ് ദുഖാൻ എന്ന് പറഞ്ഞു. കാരണം സഹബ എന്ന് പറഞ്ഞാൽ വലിക്കുകയാണ്, ദുഖാൻ എന്ന് പറഞ്ഞാൽ പുക. കറക്റ്റ് അറബിയാണ് പറഞ്ഞു കൊടുത്തത്. ലാ തസ്ഹബ് ദുഖാൻ, അങ്ങനെയല്ല അത്. ഓരോ രാജ്യത്തും ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളോട് വലിക്കുക എന്ന് പറയും, അവർ വലിക്കുക എന്ന് പറയും. അവർ പുക വലിക്കുക എന്നതിന് ലാ തദ്ഖിൻ, ഹാദ മുദ്ദഖിൻ എന്ന് പറയാം. ഈ ഹാദ മുദ്ദഖിൻ, ഏ അവൻ ഭയങ്കര പുകവലിക്കാരനാണ്. മുദ്ദഖിൻ അൽ മുസൽസിലി, ചെയിൻ സ്മോക്കറിന് എന്താ പറയുക? മുദ്ദഖിൻ അൽ മുസൽസിലി എന്ന് പറയും. ചെയിൻ സ്മോക്കറാണെന്ന് പറയും. ഒന്നും ഒന്ന് മറ്റൊന്നുമൊക്കെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന. എന്തായിരുന്നാലും ദുഖാൻ എന്നാൽ പുകാന. ഒരിക്കലും മറ്റേ എന്തല്ല, സിഗരറ്റ് എന്ന അർത്ഥമല്ല. സിഗരറ്റിന് സിജാറ എന്ന് പറയാം. സിജാറ, യാ അഖി ലാ തസ്തഅമിൽ സിജാറ, ലാ തസ്തഅമിൽ സിജാറ എന്ന് പറയാം. ഏ അപ്പൊ സിജാറ എന്നതിന് ഇപ്പോൾ ഈജിപ്ഷ്യൻസ് ഒക്കെ പറയുമ്പോൾ സിഗാറ എന്ന് പറയും. ഹാദ സിഗാറ മാഫിക്കോസ്, സിഗാറ, സിജാറ, സിഗരറ്റിന് സിജാറ എന്ന് പറയാം, അത് സിഗാറ എന്ന് പറയും. ഓക്കെ, ദുഖാൻ. ഒരു കടയിൽ ചെന്നിട്ട് ഇനിയിപ്പോൾ എന്തായിരുന്നാലും പുകവലിക്കുന്നവർ നമ്മൾ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർ നിങ്ങൾ കടയിൽ ചെന്ന് പുക ഇവിടെ ഇതുണ്ടോ, സിഗരറ്റ് ഉണ്ടോ, എന്തൊക്കും സിജാറ എന്ന് ചോദിക്കാം, എന്തൊക്കും ദുഖാൻ എന്നാ ചോദിക്കാം. ദുഖാൻ എന്ന് പറഞ്ഞാൽ പുകാണ്. ഫി ദുഖാൻ ലാ മാ ഫി ദുഖാൻ, ഏ നാം എന്തന ദുഖാൻ. ഇതാണ്. ഇപ്പൊ ദുഖാൻ എന്നാണ് ആ സിഗരറ്റിൻ്റെ വകുപ്പിന് പറയുന്ന പേര്, ദുഖാൻ എന്നാണ്. ഓക്കെ, അവിടെ ലത്സവി ദുഖാൻ എന്നും പറയാം. ലത്സവി തദ്ഖീൻ, തദ്ഖീനാണ് പുകവലിക്ക് പറയാം, തദ്ഖീൻ. അതുകൊണ്ടാണ് ലാ തദ്ഖീൻ എന്ന് നമ്മൾ പറയാൻ കാരണം. ലാ തദ്ഖിൻ എന്നോ തദ്ഖിൻ എന്നോ പറഞ്ഞു. ഏതായിരുന്നാലും ലത്സവി ദുഖാൻ, നീ ഒരിക്കലും പുകവലിക്കരുത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വലിക്കുക എന്ന് ഒരു അക്കല് റുക്ബത്ത് അർത്ഥം പറഞ്ഞു. അക്കല് പറഞ്ഞാൽ ബുദ്ധിയാണ്, റുക്ബത്ത് എന്നാലും മുട്ടാണ്, കാലിൻ്റെ മുട്ടാണ്. ബുദ്ധി മുട്ട് എന്ന് പറഞ്ഞില്ലേ, ഇതുപോലത്തെ ഒരു അറബിയാണ് ലാ തസ്ഹബ് ദുഖാൻ എന്ന് പറയുന്നത്. അത്തരം പൊട്ട അറബിയൊക്കെ പഠിക്കാതെ Arabic Uni ചേർന്നോളി. അറബി ഭാഷ അറബികളെ പോലെ നിങ്ങൾക്കും എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്, അതിൽ പങ്കെടുക്കാവുന്നതാണ്. ശുക്രൻ ജമീ, മഅസ്സലാമ.